Hi all, welcome back to my channel. ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഈ ഒരു കാര്യത്തിൽ എന്റെതായിട്ടുള്ളൊരു നിലപാടാണ് ഞാനിവിടെ വ്യക്തമാക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. കാരണം നമ്മൾ പറയുന്നത് ചിലപ്പോൾ തെറ്റായി പോയിട്ടുണ്ടെങ്കിൽ അതിനി തെറ്റെന്നോ ശരിയെന്നോ പറഞ്ഞാലും ഒരു പ്രശ്നവുമില്ല. ഇനി എൻ്റെ ഭാഗം ശരിയാണെന്ന് കേട്ടാൽ മാത്രമേ എനിക്ക് സന്തോഷമുണ്ടാവുള്ളൂ എന്നൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ പറയുമ്പോൾ അല്ലേ നമുക്കതൊന്ന് തിരുത്താൻ വേണ്ടിയിട്ട് സാധിക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഈ ഒരു കാര്യം ചിലപ്പോൾ ഇതെനിക്ക് വളരെയധികം മോശമായിട്ട് വരാൻ പോകുന്ന ഒരു കാര്യം തന്നെയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് ഈ ഒരു കാര്യം കേട്ടപാടെ മനസ്സിൽ വന്നത് എൻ്റെ ഫ്രണ്ട്സിനെയും അതുപോലെ തന്നെ എൻ്റെ ബ്രദറിനെയുമാണ്. കാരണം ഒരുപാട് പേര് ഗവൺമെൻറ് ജോലിക്ക് വേണ്ടിയിട്ട് അത്രയധികം കഷ്ടപ്പെടുന്നുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവിനെയും മക്കളെയും വരെ മര്യാദക്ക് നോക്കാൻ പറ്റാതെ ഭർത്താവിൻ്റെയൊക്കെ സപ്പോർട്ടോട് കൂടി തന്നെ, എന്നാലും ഓരോ ടൈമിലും അവർ പറയുന്നുണ്ട്. കാരണം പഠിത്തത്തിൻ്റെ രാത്രി 2 മണിവരെയൊക്കെ ഇരുന്ന് പഠിക്കുകയാണ്. അപ്പം ആ ടൈമിൽ ഭർത്താവും മക്കളൊക്കെ കിടന്ന ടൈമിലായിരിക്കും ഇവർ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അതുപോലെ ചെറിയ പാല് കുടിക്കുന്ന കുട്ടിയുണ്ടായിട്ട് ആ കുട്ടിയെ ഉറക്കി കിടത്തിയിട്ട് പഠിക്കുക എന്ന് പറഞ്ഞാൽ അത്രയധികം ടാസ്ക് തന്നെയാണ് അതൊക്കെ. എന്നിട്ടും ഒരു ഗവൺമെന്റ് ജോലി വേണമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ വേണമെന്നുള്ള ആഗ്രഹത്താൽ കഠിന പ്രയത്നം ചെയ്യുന്ന പോലെ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി കിട്ടിയിട്ട് മാത്രമേ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ഒരു ജോലിക്ക് വേണ്ടി അത്രയധികം കഷ്ടപ്പെടുന്ന ആൺകുട്ടികളുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വളരെയധികം മനോവിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഈ ഒരു തീരുമാനം ഗവൺമെന്റ് എടുത്തത് ശരിയാണെന്ന് തന്നെയാണ് മുക്കാഭാഗം ആളുകളും പറയുന്നത്. പക്ഷെ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള PSC എഴുതുന്ന അല്ലെങ്കിൽ PSC ലിസ്റ്റിൽ പെട്ടിട്ടുള്ള റാങ്ക് ലിസ്റ്റിൽ പോലും പെട്ടിട്ടുള്ള ആളുകൾക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണിതെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. 2 ദിവസം മുന്നേ വന്നൊരു വാർത്തയായിരുന്നു, ശ്രുതി മുണ്ടക്കൈ ദുരന്തത്തിൽ ഉറ്റവരെയും ഉടയവരെയും അതുപോലെ തന്നെ പ്രതിശ്രുത വരനെ ഒരു ആക്സിഡന്റിൽ നഷ്ടപ്പെട്ട കുട്ടിയായിരുന്നു ശ്രുതി. അവർക്ക് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ ഒരു ജോലി കിട്ടി, ക്ലർക്കായിട്ടാണ് നിയമനം. അപ്പോൾ ആ നിയമനത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പുറത്തു വിട്ടിട്ടുള്ളത്. അടുത്ത് തന്നെ ജോയിൻ ചെയ്യാനുള്ള പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ റെഡിയാവും. ഇതറിയുന്ന ടൈമിൽ സന്തോഷിക്കാനുള്ളൊരു വകയും കൂടിയാണ്, ഒരാൾക്കൊരു ജീവിതമാർഗമല്ലേ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ ഒരു ദുരന്തങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ക്രൈസിസ് നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. അപ്പം അതിലൊന്നാണ് ഈ പ്രകൃതി ദുരന്തങ്ങളല്ലേ. പ്രകൃതി ദുരന്തങ്ങളിൽ ഒരുപാട് പേർക്ക് വീടും അതുപോലെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്വന്തം മക്കളെയും ഭാര്യയെയും ഉമ്മയെയും സഹോദരികളെയും ഒക്കെ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആളുകളും അങ്ങനെയുള്ള ഒരുപാട് പേര് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ അവിടെ നിർത്തിയിട്ട് മീഡിയ അറ്റൻഷനിൽ, മീഡിയയുടെ മുന്നിൽ ഒരാൾക്ക് അധികം ഇമ്പോർട്ടൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ഗവൺമെന്റ് ജോലി എന്ന് പറയുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ വേണ്ടി പറ്റുന്നില്ല. അങ്ങനെ ഒരു മീഡിയ അറ്റൻഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ കിട്ടേണ്ടതാണോ ഒരു ഗവൺമെന്റ് ജോലി?
എന്താണ് ഇതിന്റെ മാനദണ്ഡം? ഒരു ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഉറക്കമൊഴിച്ച് രാവും പകലും ഇല്ലാതെ കഷ്ടപ്പെട്ട് പഠിക്കുന്നുണ്ട്. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് റാങ്ക് ലിസ്റ്റിൽ വരെ പേര് വന്നിട്ടും ജോലി കിട്ടാത്ത ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒരു അടി പോലെയാണ് ഈ ഒരു ന്യൂസ് വന്നിട്ടുള്ളത്. അതിന്റെ ഉത്തമ ഉദാഹരണം എന്ന് പറയുന്നത് ഈ ഒരു പോസ്റ്റിന് താഴെ വന്നേക്കുന്ന, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞ ഓരോ വീഡിയോയുടെയും കമന്റ് ബോക്സിൽ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ട്. ഒരിക്കലും ശ്രുതിക്ക് കൊടുത്തതിനെ കുറിച്ചല്ല പറയുന്നത്. കാരണം ഗവൺമെന്റ് ജോലിക്ക് ആഗ്രഹിച്ച് അത്രയധികം വിഷമിച്ച് നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ ഒരു കാര്യം ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം അതിന്റെ കഷ്ടപ്പാട് അനുഭവിക്കുന്നത് അവർ തന്നെയാണ്. ഇത്രയധികം കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കൊരു ജോലി കിട്ടുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഓരോരുത്തരും പഠിക്കുന്നത്. അങ്ങനെ പഠിച്ചിട്ടും ജോലി കിട്ടുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ മീഡിയ അറ്റൻഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ജോലി കിട്ടുമെന്ന് പറയുമ്പോൾ അതൊരു ദേഷ്യം തന്നെയാണ് കൂടുതൽ പേർക്കും ഉണ്ടായിട്ടുള്ളത്. ഇത് ശ്രുതിയോടുള്ള ദേഷ്യമോ വിരോധമോ ഒന്നുമല്ല കേട്ടോ. ശ്രുതിയോട് ആർക്കും ഒരു ദേഷ്യമോ വിരോധമോ ഒന്നുമില്ല. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുമ്പോൾ ഇവർക്ക് ജീവിക്കാനുള്ളൊരു മാർഗമാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അതിന് ഗവൺമെന്റ് ജോലിന്ന് ഒരിക്കലും പറയില്ല. കാരണം ഗവൺമെന്റ് ജോലി കിട്ടിയാൽ മാത്രമേ ജീവിക്കാൻ വേണ്ടി കഴിയുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഗവൺമെന്റ് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് ജീവിക്കാൻ വേണ്ടി പറ്റും. പക്ഷെ അവർക്ക് ഒരു വീട്, ഒരു സാമ്പത്തിക സഹായം, ഇനി ജീവിതമാർഗമായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് മതിയായിരുന്നു. ഇതിപ്പോ ബാക്കിയുള്ള ഗവൺമെന്റ് ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒട്ടനവധി പേർക്ക് വല്ലാതെ വിഷമം സൃഷ്ടിച്ച കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റ്, അതിന് താഴെ വന്നിരിക്കുന്ന കുറച്ച് കമന്റ്സ് ഇതിനുള്ള ഉദാഹരണം തന്നെയാണ്. ഞാൻ എന്തായാലും അതിൽ വന്നേക്കുന്ന കുറച്ച് കമന്റ്സ് വായിക്കാം. ഈ കുട്ടിക്ക് 19 വയസ്സല്ലേ ആയുള്ളൂ. ഒരു വർഷമെങ്കിലും PSCക്ക് പഠിച്ച് ഏതെങ്കിലും ലിസ്റ്റിൽ കയറിയിട്ട് കൊടുത്താൽ പോരായിരുന്നോ? ലിസ്റ്റിൽ വന്നിട്ടും ഏജ് ഓവറായിരിക്കുന്ന ഒരുപാട് പേരുടെ സ്വപ്നം. വീട് കൊടുത്തോളൂ, സഹായം ചെയ്തോളൂ, പഠിക്കാൻ അവസരം കൊടുക്കൂ. ഇത്രയും വർഷം സർവീസ്. ഞാനൊക്കെ എന്തിനാ ഉറക്കം ഒഴിച്ച് പഠിക്കുന്നത്? എനിക്കും പേരൻസ് ആരും ജീവിച്ചിരിപ്പില്ല. ഇപ്പോഴും ഒരു LGS എങ്കിലും കിട്ടാൻ വേണ്ടി പഠിക്കുന്നു. ഓരോരുത്തർക്കും നല്ല വിദ്യാഭ്യാസ യോഗ്യതയുണ്ടായിട്ടും അവരെഴുതുന്നത് ചിലപ്പോൾ വേണമെങ്കിൽ LD ക്ലർക്കിനൊക്കെ എഴുതുന്നുണ്ടാവും. പക്ഷെ അതിനേക്കാളും അവർക്ക് വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടാവും. അതിന് മാത്രമല്ല, അതിൻ്റെ അപ്പുറം ജോലിക്ക് വേണ്ടി ശ്രമിക്കാനുള്ള കഴിവൊക്കെ അവർക്കുണ്ടാവും. പക്ഷെ അതിലൊന്നും കിട്ടാത്തത് കൊണ്ടായിരിക്കും ഒരു ക്ലർക്കിന്റെ പോസ്റ്റിലേക്കെങ്കിലും ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട്, ഗവൺമെന്റ് ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ട് പഠിക്കുന്ന ആളുകൾ. ഇങ്ങനെയുള്ള ആളുകൾക്ക് തന്നെയാണ് ഈ ഒരു ഉത്തരവ് കൊണ്ട് വിഷമം സൃഷ്ടിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ ഓരോരുത്തരും വന്ന് പറയുന്നത്. ഒരു LD clerk ആകണമെങ്കിൽ എന്തുമാത്രം പഠിക്കണം, എത്ര മാസങ്ങൾ, വർഷം. ഇപ്പോഴും ഒരു LGS കിട്ടണമെങ്കിൽ പോലും എന്ത് ഹാർഡ് വർക്ക് ചെയ്യണം. ഇപ്പോൾ PSC പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പഠിച്ച് ജോലി നേടിയവർക്കും മാത്രമേ അത് മനസ്സിലാവൂ. അത് അങ്ങനെ തന്നെയാണ്. ഒരു വീട്ടിൽ PSCക്ക് പഠിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും അറിയാൻ വേണ്ടി പറ്റും.
ഇതിന്റെ ബുദ്ധിമുട്ട്, അത്രയധികം കഷ്ടപ്പാട്, ബുദ്ധിമുട്ടായിട്ടല്ല, ആ ഒരു കഷ്ടപ്പാട് അങ്ങനെ പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് നമ്മളൊക്കെ പറയും, കഷ്ടപ്പെട്ടിട്ടായി കഴിഞ്ഞാൽ ആ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഒരു സന്തോഷം തന്നെയല്ലേ, ജീവിതം സേഫ് ആയില്ലേ എന്നുള്ളത്. ആ ഒരു സേഫ് ആകുന്ന ആ ഒരു സിറ്റുവേഷൻ വരെ അവർ അത്രയധികം പ്രശ്നങ്ങളെ ഓവർകം ചെയ്തിട്ടായിരിക്കും എത്തുന്നുണ്ടാവുക. പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട, മക്കളും കൂടി ഉണ്ടെങ്കിൽ തീർന്ന്. പഠിത്തവും ജോലിയും ഹസ്ബൻഡിനെ നോക്കലും മക്കളെ നോക്കലും അതിൻ്റെ ഇടക്ക് ഇവരുടേതായിട്ടുള്ള ഒരു ജോലിക്ക് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാട്, ഇതൊക്കെ അനുഭവിച്ച ആളുകൾക്കേന്ന് മനസ്സിലാവുകയുള്ളൂ. അത്രയധികം ബുദ്ധിമുട്ടുണ്ട്, അത്രയധികം കഷ്ടപ്പാടുണ്ട്. എന്നിട്ടും മനോബലം ഒന്നും നഷ്ടപ്പെടാതെ പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗവൺമെന്റ് ജോലി കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കഠിന പ്രയത്നം ചെയ്തത്, അതിനു വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ആൾക്കാർ ഇത്രയധികം കഷ്ടപ്പെടുമ്പോൾ ഒരു സിമ്പിളായിട്ട് മീഡിയ അറ്റൻഷൻ ഉള്ളത് കൊണ്ട് ഇങ്ങനെ കുറച്ച് പേർക്ക് ജോലി കിട്ടുന്നെന്ന് പറയുമ്പോൾ അതിപ്പോൾ ശ്രുതിന്നല്ല, അത് ആരായാലും അതൊരു സങ്കടം ഉളവാക്കുന്നുണ്ട്. അടുത്തത് ധനസഹായം നൽകട്ടെ, PSC പഠിച്ച് ജോലിക്കായി കാത്തു നിൽക്കുന്നവരെ തേക്കരുത്. ഓക്കെ, എല്ലാവരും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ഗവൺമെന്റിനോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വിരോധം വരാൻ തന്നെ കാരണമുണ്ട്. ഇതിന്റെയൊക്കെ മാനദണ്ഡം എന്താണെന്നുള്ളത് ചോദിക്കുക. ഇങ്ങനെയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മാനദണ്ഡമുണ്ടോ? അല്ല, എനിക്കറിയത്തില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അങ്ങനെ കൊടുക്കാമെന്നുണ്ടോ? ആരെങ്കിലും കേസ് കൊടുക്കണം, ഇത് അനീതിയാണ്. എത്രയോ പേർ പരീക്ഷ എഴുതിയിരിക്കുന്നു, ഈ കുട്ടിക്ക് ധനസഹായമാണ് നൽകേണ്ടത്. വളരെ ചെറുപ്പമാണ്, പഠിച്ച് പരീക്ഷ എഴുതട്ടെ, പഠിക്കാനുള്ള സഹായത ചെയ്യൂ. PSC ലിസ്റ്റിലുള്ള ഏതോ ഒരാളുടെ സ്വപ്നവും ജീവിതവും തകർത്തു സർക്കാർ. വേറൊരാൾ പറഞ്ഞതിന്, രാത്രി ഉറക്കം പോലും ഇല്ലാതെ കുട്ടികളെ നോക്കാതെ പഠിച്ച ഞങ്ങൾ മണ്ടികൾ. മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ട് പോകുന്ന അവസ്ഥ. വീട് വെച്ച് കൊടുക്കാം, ക്യാഷ് കൊടുക്കാം, ഗവൺമെന്റ് ജോബ് കൊടുക്കാൻ തുടങ്ങിയ PSC exam വേണ്ട എന്ന് വെക്കുക. കാരണം ശ്രുതിയെക്കാളും ബാഡ് സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ശ്രുതിയെ അടക്കം പറയുന്നൊരു അവസ്ഥയിലൊക്കെ വരുന്നത്. ആർക്കും ശ്രുതിയോട് ഒരു ദേഷ്യവുമില്ല, വിരോധവുമില്ല. പക്ഷെ സർക്കാർ കാണിച്ച ഈ ഒരു കാര്യം, ഇങ്ങനെ എന്തെങ്കിലും മഹാദുരന്തങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൽപ്പെട്ട ആർക്കെങ്കിലും ഒരാൾക്ക് അങ്ങനെയൊക്കെ ജോലി കൊടുക്കുക. അതുപോലെ അതിനേക്കാളും കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ വാടക വീട്ടിൽ താമസിച്ചിട്ട് ഒരു നേരം പോലും ഭക്ഷണം വരെ മര്യാദക്ക് കഴിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലൊക്കെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊന്നും ജോലിയില്ല. ഇപ്പൊ ശ്രുതിക്കായി കഴിഞ്ഞാലും ഇപ്പോൾ ബോച്ചയായാലും എല്ലാം പൈസയൊക്കെ കൊടുത്തുന്ന കേട്ടു. അപ്പൊ അതുപോലെ എത്ര പേരുണ്ട്, അവരെയൊക്കെ നോക്കണ്ടേ? അങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ കൊടുക്കണ്ടേ? മഹാദുരന്തത്തിൽപ്പെട്ടിട്ട് കഷ്ടപ്പെട്ട എല്ലാവർക്കും കൊടുക്കണ്ടേ? അപ്പോൾ ഒരാളെ മാത്രം മുൻനിർത്തിയിട്ടില്ലെങ്കിൽ രണ്ടുപേരെ മുൻനിർത്തിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഗവൺമെന്റിനോട് കൂടി വിദ്വേഷം വരുന്നൊരു പരിപാടിയായിപ്പോയി. എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നില്ല. ഒരാളുടെ നിസ്സഹായ അവസ്ഥയിൽ അവരെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് സാമ്പത്തികമായിട്ട് കൊടുത്താൽ തന്നെ മതി, അവർക്ക് ജീവിക്കാനുള്ള വരുമാന മാർഗം അവർ തന്നെ കണ്ടെത്തും. പക്ഷെ ഇതുപോലെ ജോലി കൊടുക്കുമ്പോൾ കഴിവുണ്ടായിട്ടും ഒരു പോസ്റ്റിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചെറിയ തസ്തികയിലേക്ക് പോലും കയറി പറ്റാൻ കഴിയാത്ത ഒരുപാട് പേരുണ്ട്. അവരുടെ മനോനിലയെ തന്നെ ഈ ഒരു കാര്യമൊക്കെ ബാധിക്കുന്നുണ്ട്.
ഓരോരുത്തരും ഒരു ജോലി മാത്രമല്ല, എന്തെങ്കിലും ഒന്ന് ശരിയാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഓരോ എക്സാം വരുന്നതിനനുസരിച്ചിട്ട് മാറ്റി മാറ്റി പഠിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. LD clerk ആണെങ്കിൽ അങ്ങനെ, KSFEയിൽ ഒഴിവ് വന്നിട്ടുണ്ടെങ്കിൽ അങ്ങനെ എഴുതുന്നുണ്ട്. മാത്രമല്ല പോലീസിലേക്കാണെങ്കിൽ അങ്ങനെ, ഇനി റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എല്ലാ വിഭാഗത്തിലേക്കും എഴുതുന്നുണ്ട്, പഠിച്ചിട്ടാണ്. അപ്പൊ കഴിവുള്ളവർക്ക് ജോലി കൊടുക്കാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മഹാദുരന്തങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ കൊടുക്കുമ്പോൾ ഇതൊരു പ്രശ്നം തന്നെയാണ്. അത് തന്നെയാണ് ഈ കമന്റ്സിലൂടെയൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പം ഞങ്ങളുടെ മുന്നിലും ഒരുപാട് പേരുണ്ട് ഗവൺമെന്റ് ജോലിക്ക് വേണ്ടിയിട്ട് കാത്തിരുന്ന് കഷ്ടപ്പെട്ട് ജോലി കിട്ടാൻ വേണ്ടി അത്യധികം കഠിന പ്രയത്നം ചെയ്യുന്ന ആൾക്കാർ. അവരുടെയൊക്കെ ആ ഒരു കഷ്ടപ്പാടിനെയാണ് നിസ്സാരമായിട്ട് കാണുന്നത്. ഒരു നിസ്സാരം പോലെ ഇങ്ങനെ ജോലി കൊടുക്കുമ്പോൾ അവർക്കൊക്കെ അത് വല്ലാത്ത അവസ്ഥയിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്നുണ്ട്. ഞാനിപ്പോൾ സംസാരിക്കുന്നത് എനിക്കായിട്ടല്ല, ഒരുപാട് പേര് PSC എഴുതിയിട്ട് ജോലി കിട്ടാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം സംസാരിച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞതിൽ കുറ്റവും കുറവും ഒക്കെ കാണും. ഒട്ടനവധി PSC ഉദ്യോഗാർത്ഥികളുടെ വിഷമമാണ്, അതാണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടെത്തിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം, അത് നല്ലതായാലും ചീത്തയായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.